ഞങ്ങളുടെ റെസ്റ്റോറന്റിൽ ഏറ്റവും കൂടുതൽ സെയിൽ ആയിട്ടുള്ള ഒരു ഐറ്റാണ് വയനാടൻ ഇടിയിറച്ചി. ആ വയനാടൻ ഇടിയിറച്ചിയുടെ പുതിയൊരു കോമ്പോ പരിചയപ്പെടുത്താണ് ഇന്ന് ഞാൻ.
കിളിയേ കിളിയേ മണി മണി മേഘത്തോപ്പിൽ.
Idiyappam Idiyirachi combo. ഇടിയിറച്ചി എടുത്ത് ഇടിയപ്പത്തിന്റെ മുകളിലേക്ക് ഇട്ട് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്ത് ഒരു അടി അങ്ങ് അടിക്കണം. ആഹാ. #ഇടിയിറച്ചി ഇതുവരെ കഴിക്കാത്തവരുണ്ട്, എന്തായാലും കഴിച്ചോക്കണം. സ്പൈസി ഇഷ്ടപ്പെടുന്നവര് മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റാണ് വയനാട് ഇടിയിറച്ചി.
മണി മണി മേഘത്തോപ്പിൽ.
ആഹാ, ഇങ്കപ്പാരടാ idiyappam ബീഫ് സ്റ്റൂ കോമ്പോ.
അഴകിനഴകേ.
നല്ല ക്രീമിയും ജ്യൂസിയാണ് ബീഫ് സ്റ്റൂ. നല്ല സ്വീറ്റ് ആണ്. ബീഫില് മിൽക്ക് നന്നായിട്ട് കുറുകി ചേർന്നിട്ടുണ്ട്. അടുത്താണ് idiyappam ചിക്കൻ സ്റ്റൂ കോമ്പോ.
മണി മണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും.
ചിക്കൻ ആ പാലി കിടന്നിട്ടേ നന്നായി വെന്തുണ്ട് കേട്ടോ.